ആയുധ നിർമ്മാണ രംഗത്ത് ഇന്ത്യക്ക് ഒരു പൊൻതൂവൽ കൂടി. ആന്റി ടാങ്ക് മിസൈലുകളായ ഹെലീന, ധ്രുവാസ്ത്ര എന്നിവയാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്. ഈ രംഗത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച മിസൈലുകളാണ് ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. രാജസ്ഥാനിലെ മരുഭൂമിയിലെ സൈനിക പരിശീലന കേന്ദ്രത്തിൽ പരീക്ഷണം നടത്തി അത് വിജയത്തിലേക്ക് എത്തുമ്പോൾ ഇന്ത്യൻ സേനകൾക്കും ഡി ആർ ഡി ഒകൾക്കും അത് അഭിമാനത്തിന്റെ നിമിഷമായിരുന്നു. ഇന്ത്യയുടെ വ്യോമസേനയ്ക്ക് ധ്രുവാസ്ത്ര ഉപയോഗിക്കാൻ സാധിക്കും. ഹെലികോപ്റ്ററിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന ഈ ആന്റി ടാങ്ക് മിസൈലുകൾ ഇന്ന് ഇത്തരത്തിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ആയുധങ്ങളിൽ ഒന്നാണ്. ഏറ്റവും കൂടിയതും കുറഞ്ഞതുമായ ദൂരപരിധിയിൽ നിന്ന് അഞ്ച് പരീക്ഷണങ്ങൾ നടത്തുകയും ഇത് അഞ്ചും കൃത്യമായി തന്നെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ടാങ്കിനെ തകർക്കാൻ ഈ മിസൈലുകൾക്ക് നിഷ്പ്രയാസം സാധിക്കും. ചലിച്ചുകൊണ്ടിരിക്കുന്നതോ നിർത്തിയിട്ടിരിക്കുന്നതോ ആയിട്ടുള്ള ടാങ്കുകളെ കൃത്യമായി തന്നെ തകർക്കാൻ കഴിയുമെന്നതാണ് ഈ മിസൈലുകളുടെ പ്രത്യേകത. പ്രതികൂല കാലാവസ്ഥയിലും രാത്രിയിലും പകലുമൊക്കെ ഉപയോഗിക്കാൻ കഴിയുമെന്നതും ഇന്ത്യയുടെ മിസൈലിന്റെ പ്രത്യേകത തന്നെയാണ്. ചൈനയും പാകിസ്ഥാനും പോലെയുള്ള ശത്രു രാജ്യങ്ങളുമായിട്ടുള്ള പോരാട്ടത്തിലായിരിക്കും ഈ ആയുധങ്ങൾ ഇന്ത്യക്ക് ഏറെ പ്രയോജനപ്പെടുക. ശത്രുവിന്റെ ടാങ്കുകളെ നിഷ്പ്രഭമാക്കാൻ ഇന്ത്യയുടെ പുതിയ ആയുധങ്ങൾക്ക് സാധിക്കും. മൂന്നാം തലമുറയിൽപ്പെടുന്ന ആന്റി ടാങ്ക് മിസൈലുകളായ ഇവ പറക്കുന്ന ഹെലികോപ്റ്ററിൽ നിന്ന് ഉപരിതലത്തിൽ സഞ്ചരിക്കുന്ന ഒരു ടാങ്കിനെ കൃത്യമായി തന്നെ തകർത്തെറിയും. ഇന്ത്യൻ സേനകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതും അത്യാവശ്യമായിരുന്നതുമായ ഒരു ആയുധമാണ് ഇത്. കാരണം ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളിൽ രണ്ടും നമ്മളുമായി അതിർത്തി പങ്കിടുന്നു എന്നതുകൊണ്ട് തന്നെ കരയുദ്ധത്തിനുള്ള സാഹചര്യം വളരെ വലുതാണ്. പ്രതികൂലമായ സാഹചര്യമായതുകൊണ്ടും മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത് കൊണ്ടും ഇത്തരം മേഖലകളിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ വ്യോമസേനയ്ക്കും നിർണായകമായ ദൗത്യങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കും. അവിടെയാണ് ഇതുപോലെയുള്ള ആയുധങ്ങളുടെ പ്രാധാന്യം. എന്തായാലും ഇന്ത്യയുടെ ആയുധ നിർമ്മാണ രംഗത്തെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായി കൂടി നമുക്കിതിനെ വിലയിരുത്താം.